കന്നഡ നടൻ ശിവരാജ് കുമാർ മൂത്രാശയ അർബുദത്തെ തുടർന്ന് വിജയകരമായി ശസ്ത്രക്രിയ നടത്തി. അടുത്തയിടെ സോഷ്യൽ മീഡിയയിൽ വന്ന ഈ വാർത്ത പലരിലും ഒരു ആശ്വാസമായി എങ്കിലും ചില സംശയങ്ങൾ കൂടി വന്നിട്ടുണ്ട്. കാരണം ക്യാൻസർ എന്ന വില്ലൻ തന്നെയാണ്. ക്യാൻസർ എന്ന് കേട്ടാലേ പലരിലും ഇന്നും പേടിയാണ്. കാരണം കാൻസർ വന്നാൽ മരണം എന്നാണ് പലരുടെയും തെറ്റിദ്ധാരണ. എന്നാൽ നമുക്കറിയാവുന്നവരും അറിയാത്തവരുമായ പലരും ഈ രോഗത്തിൽ നിന്ന് മുക്തി നേടാറുണ്ട്. അത്തരത്തിൽ ഒരാളാണ് കന്നഡ സൂപ്പർ സ്റ്റാർ ശിവ രാജ്കുമാർ. ഡിസംബർ ഇരുപത്തിനാലിന് യു എസിലെ മിയാമി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അഥവാ എം സി ഐ എല്ലിൽ മൂത്രാശയ അർബുദത്തിനുള്ള ശസ്ത്രക്രിയയ്ക്ക് അദ്ദേഹം വിധേയനായിരുന്നു. തുടർന്ന് താരത്തിന്റെ ബ്ലാഡർ നീക്കം ചെയ്തിരുന്നു. ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയെന്ന് താരം പറഞ്ഞു. ഇനി താരത്തിനെ ബാധിച്ച ഈ രോഗാവസ്ഥ എന്താണ്, ഇതേ തുടർന്ന് നടത്തിയ ശസ്ത്രക്രിയ എന്താണെന്നും അറിയാം. മൂത്രസഞ്ചിയിലെ അസ്വാഭാവിക കോശങ്ങൾ അനിയന്ത്രിതമായ രീതിയിൽ വളരാനും വിഭജിക്കാനും തുടങ്ങുന്നതാണ് ബ്ലാഡർ ക്യാൻസർ. മയോ ക്ലിനിക്കിന്റെ അഭിപ്രായത്തിൽ മൂത്രാശയ ക്യാൻസറുകൾ മൂന്ന് തരത്തിലുണ്ട്. Urothelial carcinoma, squamous cell carcinoma, adenoid carcinoma എന്നിവയാണ് അവ. ഇതുകൂടാതെ മൂത്രാശയത്തിന്റെ ഉപരിതലത്തിൽ ഉണ്ടാകുന്ന ക്യാൻസറിനെ സൂപ്പർഫിഷ്യൽ ബ്ലാഡർ ക്യാൻസർ എന്നും വിളിക്കുന്നു. മറുവശത്ത് മൂത്രാശയത്തിന്റെ ഉപരിതലത്തിൽ വന്ന പേശികളിലേക്ക് പടരുന്ന ക്യാൻസറിനെ ഇൻവേസീവ് ബ്ലാഡർ ക്യാൻസർ എന്നും വിളിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള മൂത്രാശയ അണുബാധയുള്ളവർക്കും പുകവലിക്കുന്നവർക്കും അപകട സാധ്യത കൂടുതലാണ്. പുരുഷന്മാരിലാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്. പ്രായമായവർക്ക് മൂത്രാശയ ക്യാൻസർ പെട്ടെന്ന് വന്നേക്കാം. മുൻകാലങ്ങളിൽ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കുന്നവർക്കും ഈ അപകട സാധ്യത കൂടുതലാണ്. രണ്ട് തരത്തിലാണ് ഇവയുടെ ചികിത്സാ രീതി. ഒന്ന്, മൂത്രസഞ്ചിയുടെ ഉപരിതലത്തിൽ മാത്രം കാണുന്നതും അത്ര മാരകവുമല്ലാത്തതുമായ ഇത്തരം ക്യാൻസറുകൾ പലപ്പോഴും വളരെ മന്ദഗതിയിൽ വളരുന്നവയായിരിക്കും. T U R B T എന്ന എൻഡോസ്കോപ്പി വഴി നടത്തുന്ന ചികിത്സയിലൂടെ ഇത്തരം ക്യാൻസറുകൾ പൂർണ്ണമായും ചികിത്സിച്ചു മാറ്റാം. രണ്ടാമത്തേത് മൂത്രസഞ്ചിയുടെ ഭിത്തിയിലേക്കും പുറത്തും വ്യാപിക്കുന്ന തരത്തിലുള്ളത്. ഇത്തരം ക്യാൻസറുകൾ കൂടുതൽ മാരകമായതും സങ്കീർണമായ ചികിത്സകൾ വേണ്ടി വരുന്നതുമാണ്. ക്യാൻസർ ബാധിച്ച ഭാഗം മാത്രം നീക്കം ചെയ്യാനുള്ള ഭാഗിക സിസെക്ടമി അല്ലെങ്കിൽ മൂത്രസഞ്ചി മൊത്തമായും നീക്കം ചെയ്തുള്ള ടോട്ടൽ സിസെക്ടമി എന്നീ ശസ്ത്രക്രിയകൾക്ക് ഉപയോഗിച്ച് വരുന്നു. അതായത് പ്രിയ നടനു വേണ്ടി വന്നത് ഈ ശസ്ത്രക്രിയയാണ്. മൂത്രസഞ്ചി പൂർണ്ണമായും മാറ്റുകയും പകരം ചെറുകുടലിൻ്റെ ഒരു ചെറിയ കഷ്ണം മൂത്രനാളിയിലേക്കും അടിവയറ്റിലെ സ്റ്റോമയിലേക്കും ബന്ധിപ്പിക്കുന്ന ഒരു ട്യൂബ് സൃഷ്ടിക്കുകയും ചെയ്യും. അതോടെ മൂത്രം ട്യൂബിലേക്കും അതുവഴി ശരീരത്തിന് പുറത്തേക്കും.
പുതിയ മൂത്രസഞ്ചി പഴയ മൂത്രസഞ്ചിയുടെ അതേ സ്ഥലത്ത് സ്ഥാപിക്കുകയും മൂത്രനാളിയുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ശസ്ത്രക്രിയ നടത്തുന്നവർക്ക് നല്ല രീതിയിൽ വിശ്രമം ആവശ്യമായി വരുന്നതാണ്. അതായത് നടൻ ശിവരാജ് കുമാർ പൂർണ്ണമായും ആരോഗ്യവാനായി തിരിച്ചുവരും എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.